ഖദീജ റളിയല്ലാഹു അൻഹയുടെ പേര് പറഞ്ഞപ്പോ ആരംഭ റസൂലിന്റെ കണ്ണിളകി വീണുപോയി. കാരണം ഇസ്ലാമിലേക്ക് കടന്നു വരുമ്പോ ശരീരം നിറച്ച് സ്വർണമുണ്ടായിരുന്ന ഖദീജ റളിയല്ലാഹു തആല അൻഹ എല്ലാം അല്ലാഹുവിന്റെ ദീനിന് വേണ്ടി ഒന്നിന് പുറകെ മറ്റൊന്നായി കൊടുത്തു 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 കൊടുത്ത് അവസാനം നല്ലൊരു വസ്ത്രം പോലും ധരിക്കാനില്ലാത്ത പ്രിയപ്പെട്ട ഖദീജ റളിയല്ലാഹു അൻഹ അള്ളാന്റെ റസൂൽ തന്റെ ശരീരത്ത് കിടക്കുന്ന ഷാളുണ്ടല്ലോ, ആ ഷാള് കമ്പോളത്തിൽ കൊണ്ടുപോയി കച്ചവടം ചെയ്യാൻ തീരുമാനിച്ചത് ഖദീജ എന്ന പ്രിയപ്പെട്ടവരുടെ മനസ്സിന്റെ ആ ഒരു സങ്കടം കണ്ടിട്ടാണ്. ഫാത്തിമ റളിയല്ലാഹു അൻഹ ഓടി വന്നിട്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഈ കഷ്ടപ്പാടും ദുഃഖവും ദുരിതവും എന്നാണ് നബിയെ തീരുന്നത്? എന്നാണ് നബിയെ തീരുന്നത്? കുടിക്കാൻ വെള്ളമില്ലാതെ, കഴിക്കാൻ ആഹാരമില്ലാതെ ഈ ലോകത്തെ പടക്കാൻ കാരണക്കാരനായ മുത്തൊളി ദീപം നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുഭവിച്ചു പോയ ജീവിതത്തിന്റെ കഷ്ടപ്പാടിന്റെ കഥ പറയുമ്പോ എന്റെ വെമ്പായത്തെ പ്രിയപ്പെട്ടവരെ, ഓരോ നുള്ളു ഭക്ഷണം കഴിക്കുമ്പോഴും അൽഹംദുലില്ലാ, ഓടിക്കളിക്കുന്ന മക്കളെ കാണുമ്പോ അൽഹംദുലില്ലാ, എന്തെങ്കിലും ഒരു സന്തോഷം അല്ലാഹു തരുമ്പോ ഇരട്ടി പ്രാവശ്യം അൽഹംദുലില്ലാ.
നമ്മളൊക്കെ സാധാരണ വീട്ടിൽ ഏതെങ്കിലും പള്ളിയുടെയോ അല്ലെങ്കിൽ യത്തീംഖാനയുടെയോ അറബി കോളേജിന്റെയോ സ്ഥാപനത്തിന്റെയോ ഒക്കെ ചെറിയ പെട്ടി വീട്ടിൽ വെക്കുമല്ലോ. കനിവിനങ്ങനെ പെട്ടിയുണ്ടോ? ഇല്ലല്ലോ. ഉണ്ടോ? വീട്ടിൽ വെക്കുന്ന പെട്ടിയുണ്ടോ? പെട്ടി തിരിച്ചു കിട്ടാൻ ആ ഉണ്ടാവും. അൽഹംദുലില്ലാ. അതൊരു വലിയ നല്ല കാര്യമാണ്. ചില പ്രധാനപ്പെട്ട വിഷയം, ഇപ്പം മകൻ്റെ ബർത്ത്ഡേ, 1 വയസ്സായി മകന്, ബിസ്മില്ലാ, ഒരു 100 രൂപ അതിനകത്തിട്ട. ലേബർ റൂമിലേക്ക് ഭാര്യയെ കയറ്റിയാണ്. അപ്പോൾ ഭാര്യ തന്നെ ഒരു 500 രൂപ എടുത്ത് ഭർത്താവിനോട് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് അവിടെ ഒരു പെട്ടിയുണ്ട് കനിവ്, അല്ലെങ്കിൽ ഏതെങ്കിലും അറബി കോളേജ്, ഏതെങ്കിലും യത്തീംഖാന, അപ്പോൾ അതിൽ ആ പെട്ടിക്കകത്തിടണം. പക്ഷെ ഇവിടെ നമ്മൾ സങ്കടവും ദുഃഖവും വരുമ്പോൾ മാത്രമാണ് ഈ പൈസ ഇടുക. പക്ഷെ യഥാർത്ഥത്തിൽ അള്ളാഹുവിന് ഇഷ്ടം ഫുൾ ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്തിടല, നല്ല സന്തോഷമായിട്ട്. ഇന്നത്തെ ദിവസം ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല, നല്ല ജോലി, നല്ല ശമ്പളം, മനസ്സിനൊക്കെ നല്ല റാഹത്തായിരുന്നു, അൽഹംദുലില്ലാ, എങ്കിൽ പിന്നെ അതിൻ്റെ പെട്ടിയിൽ ഒരു 100 രൂപ ഇടാം. അങ്ങനെ ഇട്ട് നോക്ക്. നമ്മൾ അങ്ങനെ ഒരിക്കലും ഇടൂല. വിഷമമുള്ളപ്പോൾ മാത്രമേ ഇടുള്ളൂ. വണ്ടി തട്ടിയാൽ പൈസ ഇടും, വയറിളക്കം വന്നാൽ പൈസ ഇടും, ബാത്റൂമിൽ ഇരുന്നുകൊണ്ട് പറയും, എടുത്തിട്ടടി പാൻറ്റിൻ്റെ പോക്കറ്റ് ഉണ്ടടി 500 രൂപ കുപ്പിക്കകത്തിടി. സന്തോഷമായിട്ടിരിക്കുമ്പോൾ ഇടണം. വളരെ ഹാപ്പിയാണ്, നല്ല സന്തോഷം, ഒരു കുഴപ്പമില്ല, മാഷാ അല്ലാ. നല്ല അടിപൊളി റമദാനായിരുന്നു. 1 മുതൽ 30 വരെ നോമ്പൊക്കെ പിടിച്ച് തറാവിയൊക്കെ കിട്ടി, എല്ലാ പെരുന്നാളൊക്കെ സുഭിക്ഷം, എല്ലാവർക്കും വസ്ത്രമൊക്കെ എടുത്തു കൊടുത്ത് അൽഹംദുലില്ലാ. ആ സന്തോഷത്തിന് വേണ്ടി ഒരു 100 രൂപ ഒരു പാവപ്പെട്ട ഏതെങ്കിലും എത്തി മക്കളുടെ പെട്ടിയിലോ അറബി കോളേജിൻ്റെ അങ്ങനെ ഇട്ട് നോക്ക്, അങ്ങനെ ചെയ്തു നോക്ക്. പിന്നെ നിങ്ങൾക്ക് സന്തോഷം തരാൻ അള്ളാഹുവിന് വലിയ താല്പര്യമായിരിക്കും. അള്ളാഹുവിന് വലിയ സന്തോഷം തരാൻ പിന്നെ താല്പര്യമാണ് എന്ന് പറഞ്ഞാൽ ദുഃഖം തരുമ്പോൾ ഇട്ടാൽ ദുഃഖം തരാൻ അള്ളാഹ്ക്ക് താല്പര്യം ഉണ്ടാവുന്നല്ല, ദുഃഖം തരുമ്പോൾ ഇടണ്ടെന്നല്ല, ഇടണം. പക്ഷെ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം വിഷമം തരുമ്പോൾ നിങ്ങൾ ചെയ്യുന്നതല്ല, സന്തോഷമായിട്ടിരിക്കുമ്പോൾ ചെയ്യുന്നതാണ്.
യമാമ യുദ്ധത്തിൽ, ഖാദിസിയ യുദ്ധ ദിവസം വഖദ് ഖുത്തിഅത്ത് യദാഹു രണ്ട് കൈയും രണ്ട് കാലും വെട്ടിയെറിയപ്പെട്ട ഒരു മനുഷ്യൻ ഖാദിസിയ യുദ്ധത്തിൽ വഹുവ യൽഹഖു, ആ മനുഷ്യൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ യുദ്ധത്തിന്റെ രണാങ്കണത്തിൽ കിടക്കുകയാണ്. വെമ്പായത്തുകാർക്ക് ഈ പറയുന്നത് ദഹിക്കുമോ എന്ന് എനിക്കറിയില്ല. ഉസ്താദേ, 2023 ഏത് പൊട്ടക്കഥകളാ നിങ്ങൾ ഈ പറയുന്നത്? അവര് കയ്യും കാലും വെട്ടിയിട്ട് ചിരിക്കുന്നത് മനസ്സിന് സുഖമില്ലാത്തത് കൊണ്ടാകാമല്ല, അവരെ ഹൃദയത്തിൽ അല്ലാഹു കൊടുത്തിരിക്കുന്ന ഈമാനിന്റെ പവറാണ്. അദ്ദേഹം പാരായണം ചെയ്തുകൊണ്ട് ബോധം കെട്ട് വീണുപോയ ആയത്തേതെന്നറിയോ? വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലായിക മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം എന്ന് തുടങ്ങുന്ന ആയത്തുകളാണ്. പരലോകത്ത് കിട്ടുന്ന കൂട്ടുകാരെ കുറിച്ച് ഓർത്തിട്ടാണ്, ആർക്കു വേണ്ടിയാണ് ഈ യാത്രക്കിടയിൽ ഞെട്ടറ്റ് വീഴുന്നതെന്ന് ചിന്തിച്ചിട്ടാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയുകയാണ്, ഇത്രയും കാലം നിങ്ങൾ ജീവിച്ചിട്ട് അള്ളാഹു എന്തെങ്കിലും കഷ്ടപ്പാട് നിങ്ങൾക്ക് തന്നോ?
40, 50, 60 വയസ്സ് വരെ നിങ്ങൾ ജീവിച്ചു. ഏകദേശം ഒരു ആ വയസ്സിലുള്ളവരായിരിക്കും ഇതിനകത്തുള്ളത്. ഇപ്പം ഞാനൊരു 10-11 വർഷമായിട്ട് ഇവിടെ KM വൈഫിന് വരുന്നു. എല്ലാം കൂടെ ഒരു 10-25 വയസ്സ് എനിക്കുമായി. നിങ്ങളും അങ്ങനെ കൂട്ടി നോക്കി, നിങ്ങളെ വയസ്സൊന്ന് കൂട്ടി നോക്കി, എത്ര വയസ്സായെന്ന്. നിങ്ങളെന്താ ഞാൻ എന്തോ കള്ളം പറഞ്ഞ പോലെ എൻ്റെ മുഖത്ത് ഇങ്ങനെ നോക്കണം. 25 വയസ്സ് കൂടുതൽ തോന്നിക്കുമോ? അങ്ങനെ ഉണ്ടോ അല്ലേ? ആരോട് താജ് സാഹിബിൻ്റെ അലുവയുടെ പവറാണ്, അതിന് താഴെ വരുള്ളെന്ന് പറയാ. അപ്പോൾ ആയിക്കോട്ടെ, ഒരു 30, 40, 45 വയസ്സൊക്കെ നിങ്ങൾ സങ്കല്പിച്ച് നിങ്ങൾ ഓരോരുത്തരും ഇത്രയും കാലത്തിനിടയ്ക്ക് അള്ളാഹു നിങ്ങൾക്ക് തന്ന ഏറ്റവും വലിയ പ്രയാസത്തെക്കുറിച്ച് ഓർത്തു നോക്കിയേ. ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടം ഏതാണെന്നൊന്ന് ഓർത്തു നോക്കുക. ഞാൻ എൻ്റെ മകൻ മരണപ്പെട്ട ദിവസം ഓർക്ക്, ശഅബാൻ 24. അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ വന്നതിൽ വെച്ച് ഏറ്റവും ടോപ്പല്ലേ ഒരു മനുഷ്യന്. എന്നിട്ട് വീണ്ടും പ്രയാസമാണ്. അവിടെ നിന്ന് നാട്ടിലേക്ക് വരണമെങ്കിൽ കണക്ഷൻ ഫ്ലൈറ്റ് 6 മണിക്കൂർ എയർപോർട്ടിൽ ഇരിക്കണം. അതൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ വീണ്ടും വീണ്ടും, അതായത് ഒരു വേദന കൊടുത്ത ഒരു മനുഷ്യനെ വീണ്ടും കുറച്ചുകൂടി അങ്ങോട്ട് വേദനിപ്പിക്കുകയാണ് അള്ളാഹു. അങ്ങനെ പരമാവധി ചെയ്യും. ഇപ്പൊ ഞാൻ ആ ദിവസത്തെ ഓർക്കുന്നു. നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും പ്രയാസമുള്ള, ഇപ്പൊ സഫീർ മന്നാനിയോട് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ ജീവന്റെ ജീവന്റെ ജീവനായ ഉമ്മയെക്കുറിച്ച് പറയും. ഉമ്മ മരിച്ചതാണ് ബാഖവി, സഹിക്കാൻ പറ്റും. ഒരുപാട് ഉമ്മമാര് കയ്യിൽ കിടന്ന് മരിച്ചിട്ടുണ്ടാവാം, ഒരുപാട് ആളുകളുടെ മലവും മൂത്രവും കോരിയിട്ടുണ്ടാവാം. പക്ഷെ ഉമ്മ വിട പറഞ്ഞ നിമിഷം എൻ്റെ ജീവിതത്തിലെ എന്നെ വല്ലാതെ തളർത്തിക്കളഞ്ഞൊരു ദിവസമാണ്. അതുപോലെ ഓരോരുത്തർക്കുണ്ടാവും ജീവിതത്തിൽ ഏറ്റവും അള്ളാഹു തന്ന ഏറ്റവും വലിയ മനസ്സ് പിടിച്ചിട്ട് കിട്ടാത്തൊരു പ്രതിസന്ധി ഘട്ടം ഉണ്ടാവും. പക്ഷേ അതൊക്കെ നമ്മൾ ആലോചിച്ച് നോക്കുക, അതൊക്കെ ദുനിയാവിനോടൊരു ചെറിയ കണക്ഷൻ ഉണ്ടാവും. അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി നിഷ്കളങ്കമായി ജീവിച്ചതിന് വേണ്ടി അള്ളാഹു ഇതുവരെ നമ്മളെ ഒന്നും ചെയ്തിട്ടില്ല.
ഈ പറയപ്പെട്ട ഞാൻ അബ്ദുല്ലാഹിബ്നു ജഹ്ശ് റളിയല്ലാഹുവിന്റെ ചരിത്രം മുതൽ തുടങ്ങി ആ സ്വഹാബികളൊക്കെ അനുഭവിച്ചതിൻ്റെ കോടാനുകോടിയിൽ ഒരംശം അള്ളാന്റെ ദീനിന് വേണ്ടി നമ്മൾ അനുഭവിച്ചിട്ടില്ല. പടച്ചവൻ ഇഷ്ടം കൊണ്ട് ചിലപ്പോൾ മക്കളെ മരിപ്പിക്കുന്നുണ്ടാവും, രോഗം തന്നിട്ടുണ്ട്. അതൊക്കെയാണ് നമുക്ക് വലുത്. മറ്റവർക്ക് രോഗമൊന്നൊന്നുമല്ല, അതൊരു പരീക്ഷണമായിട്ട് ഒരു കണക്കാക്കണില്ല. നമുക്കിതാണ് വലുത്. പക്ഷെ ഇതിനെ നമ്മളിങ്ങനെ തലയിൽ പിടിച്ച് അള്ളാ നീ എനിക്ക് അങ്ങനെ തന്നല്ല റബ്ബേ എന്ന് പറയാൻ പാടില്ല. പരമാവധി അൽഹംദുലില്ലാ നിങ്ങൾക്ക് പറയാൻ സാധ്യമാകുമെങ്കിൽ
അവിടെ അള്ളാഹു നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നത് വളരെ വലിയ സൗഭാഗ്യമാണ്. യമാമാ യുദ്ധത്തിന്റെ സമയം കുടല് പുറത്തുവിട്ട് വീണ ഒരു മനുഷ്യൻ, വയറ്റിൽ നിന്ന് കുടല് പുറത്തേക്ക് ചാടിപ്പോയ ഒരു മനുഷ്യൻ യമാമാ യുദ്ധത്തിന്റെ രണാങ്കണത്തിലൂടെ ഇങ്ങനെ ഓടുമ്പോ വഴിയിൽ കാണുന്നവരോട് പറയുന്നു, ലുമ്മ ഇലയ്യ മിൻഹു, അത് നിങ്ങളൊന്ന് നിന്നിട്ടെന്റെ വയറ്റിലേക്കെടുത്ത് വെച്ചു തരുവോ?
അതൊന്ന് വയറ്റിലേക്കൊന്ന്
അതിങ്ങനെ പുറത്തു കിടക്കുമ്പോ ഞാൻ വല്ലാതെ പ്രതിസന്ധിയിലായി പോകുന്നു എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് വിളിച്ചു പറഞ്ഞ മനുഷ്യൻ അള്ളാഹുവിന് കൊടുക്കുന്ന സ്നേഹം എത്രയാണ്! ആ മനുഷ്യന്റെ ഹൃദയത്തിനകത്ത് അള്ളാഹുവിനോടുള്ള മഹബത്ത് എത്രയാണ്! ആ മനുഷ്യന്റെ ഹൃദയത്തിനകത്ത് കരുണക്കടലായ പടച്ചറബിനോടുള്ള സ്നേഹത്തിന്റെ കണക്കെത്രയാണ്!
ഒരിക്കലും ഞാനും നിങ്ങളും പറഞ്ഞാ
തീരില്ല, എഴുതിയാ തീരില്ല, പ്രസംഗിച്ചാ തീരില്ല. അത്രത്തോളം യജമാനനായ പടച്ചറബിനെ ഹൃദയത്തിലേക്ക് എടുത്ത് വെക്കുകയാണ് മഹാനായ ഇമ്രാൻ ബിൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു. 30 വർഷം രോഗം പിടിച്ചിട്ട് ഒരേ കിടപ്പായിരുന്നു പ്രിയപ്പെട്ടവരെ ഇമ്രാൻ ബിൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു.
ഞാനിപ്പോ തിരുവനന്തപുരത്ത് VJT ഹാളില് സമസ്തയുടെ SYSന്റെ ഒരു ജനജാഗരണ യാത്രയുണ്ട്. അതിന്റെ സമാപനത്തിന് 4 മണിക്ക് അവിടെ പോയി ജസ്റ്റ് ഒന്ന് തല കാണിച്ച് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നതാ. മഹാനായ ശേഖുൻ ആലിക്കുട്ടി ഉസ്താദ് 2:30 ട്രെയിനിൽ കൊച്ചുവേളിയിൽ ഇറങ്ങി അവിടെ നിന്ന് തിരുവനന്തപുരത്ത് വന്നു. 40 വർഷം കൊണ്ട് ഷുഗറിന്റെ മരുന്ന് കഴിക്കുന്ന ഉസ്താദാണ് ശൈഖുന ആലിക്കുട്ടി ഉസ്താദ്. ആരുടെയും താജ് സാഹിബിനൊക്കെ ഈ വടക്ക് ഭാഗത്തുള്ള ഉസ്താദുമാരോടൊക്കെ വലിയ ബന്ധവും സ്നേഹവുമാണ്. അത് വേറെ സംഘടനയെന്നുള്ളതല്ല. ആലിമീങ്ങൾ, സഹോദരങ്ങൾ, ഉസ്താദുമാര്, പണ്ഡിതന്മാര്, അവരെ ദഅവത്ത്, അവരെ പ്രസംഗം, അവരെ ഖിദ്മത്ത്, അങ്ങനെ നിഷ്പക്ഷമായ ഒരു സ്നേഹം. ആലിക്കുട്ടി ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ അള്ളാഹുവിൻ്റെ ദീന് നിഷ്കളങ്കമായി ഒരാളെ കുറ്റപ്പെടുത്താതെ, ഒന്നും പറയാതെ, ഒന്നിനും നിൽക്കാതെ എത്ര സ്നേഹത്തോടുകൂടി കഴിയേണ്ട ഒരു മനുഷ്യൻ 40 വർഷം കൊണ്ട് ഷുഗറിന് മരുന്ന് കഴിക്കുന്നു. ഒരുപാട് രോഗങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ട്, അസ്വസ്ഥതകളുണ്ട്. രണ്ടും മൂന്നും ആളും പിടിച്ചൊക്കെ സ്റ്റേജിൽ കയറുന്നു, ഇറങ്ങി വരുന്നു. നമ്മൾ ആലോചിച്ച് നോക്കണം ഇതൊക്കെ.
അപ്പൊ ഇത് ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടത്, കരുണക്കടലായ പടച്ചറബ് അള്ളാഹുവിനോട് 30 വർഷം മഹാനായ ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് രോഗം ബാധിച്ച് കിടന്നിട്ട്
ഒരു പരിഭവവും
അള്ളാഹുവിനോട് പറഞ്ഞില്ല. റബ്ബേ, എന്നാലും നീ എന്നോടിത് ചെയ്തല്ലോ, പറഞ്ഞില്ല. ഒരു പരിഭവവും അള്ളാഹുവിനോട് പറഞ്ഞു. എന്തൊരു മനസ്സാണ് സഹോദരിമാരെ. ഈമാനിന്റെ പരിപൂർണത എന്ന് പറയൂലേ, അതാണ് ഈമാനിന്റെ പരിപൂർണത.
ഒരു പരാതിയും ഒരു പരിഭവവും അള്ളാഹുവിനോട് പറഞ്ഞില്ല.
എന്നിട്ട് അദ്ദേഹം പറഞ്ഞതെന്തെന്നറിയോ?
മല്ലം യർള ബിഖലായി വയസ്ബിറു അലാ ബലായി ഫൽയൽതമിസ് റബ്ബൻ സിവായ.
അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ ഒരു ഹദീസുണ്ട്.